ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയെ കണ്ട് കണി കണ്ടു കണി കണ്ട് ഇറങ്ങുന്ന പ്രണവ് ഇന്ന് നിധിയടത്തിയെ മതി എന്ന് പറയുന്ന വസുന്ധരയ്ക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ നിധിയെ കണ്ട് തന്നെ പ്രണവ് ആ വീട്ടിൽ നിന്നും കണി കണ്ട് ഇറങ്ങുകയാണ്. എന്നാൽ വസുന്ധരയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോകുമ്പോൾ ശിവാനിയും കൂടെ കൂട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വസുന്ധര അങ്ങ് ദേഷ്യത്തോടു കൂടി പറയണേ, അതെ നിന്നെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നതിൻ്റെ ആ ഒരു കരാർ എന്തെന്ന് നീ മറന്നുപോയോ? അത് കേൾക്കുന്ന ശിവാനി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്തിനു വേണ്ടിയാണ്? നിധിയെ ഈ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി, നിധിയെ വീട്ടിൽ നിന്ന് അകത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ കൊണ്ടുവന്നത്. അല്ലാതെ നീ ഇവിടെ റാണിയായി പ്രണവിൻ്റെ ഭാര്യയായി ജീവിക്കാനല്ല. അങ്ങനെ വസുന്ധരയുടെ യഥാർത്ഥ മുഖം ശിവാനിക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി ഞാനൊന്ന് പറയട്ടെ എന്ന് ശിവാനി പറയുന്നുണ്ട്. പക്ഷേ ആ വാക്കുകൾക്ക് വില കൊടുക്കുന്നില്ല വസുന്ധര. നീ ഒരു കാര്യം ചിന്തിക്കണം, നീ ഇത്ര റാണി കുടുംബത്തിൽ നിന്നും വന്നവളെന്നല്ല, നീ പിച്ചച്ചട്ടി എടുക്കേണ്ടവൾ തന്നെയാണ്. അതായത് ശിവാനിയെ നിധിയെ പോലെ തന്നെയാണ് നീയും. നിധിയെ പോലെ ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്നവളെയാണ് ഞാൻ ഇവിടെ റാണിയെ പോലെ ജീവിപ്പിക്കുന്നത് ജീവിക്കുന്നത്. അത് നീ ഓർക്കണം. എന്തിനു വേണ്ടിയാണ് ഈ നിധി എന്ന് പറയുന്നവളെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ വേണ്ടി. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് എന്താ? നിധി ഇവിടെ റാണിയെ പോലെ ജീവിക്കുന്നു, നീയാണെങ്കിൽ അതിലേറെ സുന്ദരമായി ജീവിച്ചു പോകുന്നു. കരാർ തെറ്റിച്ചിരിക്കുന്നു. അതുകൊണ്ട് നീ മര്യാദ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോണം. ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. ഈ വസുന്ധര ഈ വീട്ടിലോട്ട് ഒരാളെ, അതും ഭിക്ഷക്കാരിയായ, അതും തെരുവിൽ താമസിക്കേണ്ടവരായ നിന്നെയൊക്കെ കൈപ്പിടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ അതിനതിൻ്റേതായ കാര്യമുണ്ട്. നിധിയും നീ നീയും ഒരേ സ്ഥാനത്ത് ജീവിച്ചവളാണ്. ആ നിന്നെ ഞാൻ ഈ കൊട്ടാരത്തിൽ കൊടുന്ന് താമസിപ്പിക്കുന്നത് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരാനാണ്. അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കരുത് എന്ന് ശിവാനിയോട് പറയണിട്ടാ. ഇത് കേൾക്കുന്ന ശിവാനി, ആൻറ്റി ആൻറ്റി എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആൻറ്റീനെ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്. ഉണ്ടായിരിക്കാം, പക്ഷേ ഇപ്പം കണ്ടില്ലേ, പ്രണവും ഈ പറയുന്ന ഗൗതമും ഒന്നിച്ചിരിക്കുന്നു. പ്രണവിന് ഏറ്റവും വലിയ വേദവാക്യം അവൻ്റെ ഏട്ടത്തിയുടേതാണ്. അങ്ങനെയുള്ള അവനെ അവനും അവളും കൂടി ഒരുമിക്കുമ്പോൾ ഞാൻ നിന്നെ എങ്ങനെയാണ് വിശ്വസിക്കണേ? നീ പറ, നീ തന്നെ പറ. നീ ഇപ്പോൾ അവർക്കിടയിൽ സന്തോഷമാണ് ഉണ്ടാക്കി കൊടുത്തത് എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റി എനിക്കൊരു അവസരം കൂടി താ. അതും കഴിഞ്ഞ് ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിക്കോ. ഇപ്പോഴാൻറ്റി എനിക്കൊരവസരം കൂടി താ എന്ന് പറയുമ്പോൾ ശരി, ഒരവസരം കൂടി തരും. അതിനുള്ളിൽ നിധി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇറങ്ങിയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയും കേട്ടോ. അങ്ങനെ ശിവാനിക്ക് ഭയങ്കര വാശിയാവാണ്. പിന്നീടാണെങ്കിലോ നിധി പൂജാമുറിയിലാണ്. നിധി വളരെ സന്തോഷവതിയാണ്. ഈശ്വരൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നിലവിളക്ക് കത്തിക്കാൻ ശ്രമിക്കുകയാണ്. കത്തിക്കുമ്പോൾ കത്തിക്കുമ്പോൾ നിലവിളക്ക് ഇങ്ങനെ കെടുന്നുണ്ട്. അപ്പോൾ ദൈവമേ, എന്തിനാണ് ഈ പരീക്ഷണം? എനിക്ക് എല്ലാ സന്തോഷങ്ങളും ഇങ്ങനെ ഒരുമിച്ച് കിട്ടിയപ്പോൾ എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്തിന് നിലവിളക്ക് എൻ്റെ മനസ്സിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നു? എന്തോ ഒരു അശുഭ കാര്യങ്ങൾ നടക്കുന്നത് പോലെ തോന്നുന്നു. എന്തായിരിക്കും അത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ, പ്രണവും ഈ പറയുന്ന ഗൗതവും ഒരുമിച്ചതൊരു നല്ല കാര്യമല്ലേ? ഇനി അവർക്കിടയിൽ ഇനിയും പ്രശ്നമുണ്ടാവോ? എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞ നല്ല കാര്യമല്ലേ? അതോ ഇനി ശിവാനി ഞങ്ങളെല്ലാവരെയും പറ്റിക്കുന്നുണ്ടോ എന്ന പല ചോദ്യങ്ങളും തന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും വീണ്ടും നിലവിളക്ക് കത്തിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നിലവിളക്ക് കത്തുന്നില്ല.
എത്ര ശ്രമിച്ചിട്ടും നിലവിളക്ക് കത്തുന്നില്ല. അങ്ങനെ നിധിയുടെ ഉള്ളിൽ ഒരു പേടി വരണം. പിന്നീട് ഇങ്ങനെ പാറു ഉമ്മറത്തിരിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷെ പാറു ഇരിക്കുന്നതൊന്നും നിധി കാണുന്നില്ല. നിധി പുറത്തോട്ട് ഇറങ്ങുകയാണ്. നിധി ഇങ്ങനെ ടെൻഷനോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണം. ഈ സമയം വസുന്ധര മുകളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ പാറു ചോദിക്കുന്നുണ്ട്, എന്താ നീ ഗൗതമിനും പ്രണവിനും ഊണ് കൊണ്ട് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വാക്കുകൾക്കൊന്നും ഉത്തരം നൽകുന്നില്ല. നിധി നിന്നോടാ ചോദിച്ചത്. അതിനെ ആൻറ്റി എന്താ എന്താ എന്നോട് ചോദിച്ചത്? ഞാൻ ചോദിച്ചത് എന്താന്ന് നീ കേട്ടില്ലേ? ഇല്ല കേട്ടില്ല. പിന്നെ നിനക്കെന്താ പ്രശ്നം? ആൻറ്റി എന്തോ ഒരു ലക്ഷണക്കേട് ഈ വീടിന് വരാൻ പോകുന്നു എന്നൊരു തോന്നൽ. എന്താ ഇപ്പം നിനക്ക് അങ്ങനെ തോന്നാൻ? അതെ എന്തോ ഒന്ന് വരാൻ പോകുന്നു, അതൊക്കെ നിന്റെ തോന്നൽ മാത്രം, നീ ഒന്നും മിണ്ടാതിരുന്നേ എന്ന് പറയുമ്പോൾ വസുന്ധര അത് വരും, അത്രയും ഡോസാണ് ശിവാനിക്ക് കൊടുത്തിരിക്കുന്നത്, അവൾ എന്തെങ്കിലും ചെയ്തു കൂട്ടാതിരിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്, വസുന്ധര മുകളിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം പാറ ചോദിക്കണേ, എന്താടി എന്താ നിന്റെ പ്രശ്നം, എന്താണ് ഇപ്പം അതിന് മാത്രം ഇവിടെ ഉണ്ടായത്? എൻ്റെ മക്കൾ രണ്ടുപേരും പഴയതുപോലെ ഒരുമിച്ചിരിക്കുന്നു, അവരുടെ ഇടയിൽ ആ സന്തോഷം വന്നിരിക്കുന്നു, പിന്നെ എന്ത് ലക്ഷണക്കേടാണ് നിനക്ക് തോന്നിയത്? ഞാൻ പൂജാമുറിയിൽ ദൈവത്തിനോട് ആ നന്ദി പറയാൻ വേണ്ടി പോയപ്പോൾ നിലവിളക്ക് കത്തിക്കാൻ ശ്രമിച്ചപ്പോൾ നിലവിളക്ക് കത്തുന്നില്ല, അത് അവിടെ ഫാനിൻ്റെ കാറ്റുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് നിർമ്മല അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നീ വെറുതെ വേണ്ടാത്തത് ചിന്തിച്ചും കൊണ്ട് ഓരോന്ന് പറയില്ലേ, ഈ ചായ ഒന്ന് കുടിച്ചേ, ഈ കോഫി ഒന്ന് കുടിച്ചേന്ന് പറഞ്ഞ് കോഫി കൊടുക്കണം കേട്ടോ. ആ സമയം നിധി പറയണേ, ആൻറ്റി എനിക്ക് വേണ്ട നിർമ്മലാമ്മ, ഇപ്പം എനിക്ക് ചായ കുടിക്കാനുള്ള ഒരു മൂടൊന്നുമില്ല. ആ നിനക്ക് മൂടുണ്ടാവില്ല എന്ന് വസുന്ധര മുകളിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം വീണ്ടും പറയണേ, ആൻറ്റി എനിക്ക് ചായ വേണ്ട, എൻ്റെ മനസ്സ് മുഴുവൻ ഈ ലക്ഷണക്കേടാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ നിലവിളക്ക് കത്തിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു തിരിയുടെ മുകളിൽ കത്തി പിടിക്കുന്നതല്ലേ, അത് വല്ല ഫാനിൻ്റെ കാറ്റോ ജനൽപ്പാളി തുറന്നോ എവിടെന്നെങ്കിലും ഒരു കാറ്റടിച്ചാൽ പെട്ടെന്ന് ഊതിക്കെടുത്താവുന്ന സാധനമല്ലേ, അതിനൊക്കെ നീ ഇങ്ങനെ ടെൻഷനാവും. ഏയ് അങ്ങനെയൊന്നും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ദൈവം എന്തോ ഒരു ലക്ഷണക്കേട് ഈ വീടിന് ഉണ്ടാവാൻ പോകുന്നു, എന്തോ ഒരു ആപത്ത് ഈ വീടിന് വരാൻ പോകുന്നു, അതിൻ്റെ സൂചനയാണ് എനിക്ക് കാണിച്ചു തന്നത്. ഇതൊക്കെ നിൻ്റെ തോന്നൽ മാത്രം. തോന്നലല്ല, എൻ്റെ എല്ലാ പ്രവൃത്തികളും ഇന്നേ വരെ ശരിയായിട്ടുള്ളൂ, ഇത് തോന്നലല്ല, ഇത് സത്യം തന്നെ എന്ന് നിധി വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ നീ ഞങ്ങളെ ഭീഷണിപ്പെ ഞങ്ങളെ ഭയപ്പെടുത്തുകയാണോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഭയപ്പെടുത്തിയതല്ല അമ്മേ, ഞാൻ എന്റെ മുന്നിൽ എൻ്റെ കൺമുന്നിൽ ഉണ്ടാവാൻ പോകുന്ന സത്യം വെളിപ്പെടുത്തിയെന്ന്. അത് കേൾക്കുന്ന പാറു പറയാണ്, ആ നീ പറഞ്ഞത് ശരി തന്നെയാണ്, ഈശ്വരൻ പറയുന്നത് നിനക്കൊരു കുഞ്ഞുണ്ടാവും, എന്നാൽ നീ ആ കുഞ്ഞുണ്ടാവുന്നതിൻ്റെ ആ ഒരു ഇതിലൊന്നല്ല, നീ ശിവാനിയുടെ കുഞ്ഞിൻ്റെ പിറകെയാണ്. ശിവാനിയുടെ കുഞ്ഞിനെ നോക്കണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്, അതോ എൻ്റെ മകനാണ്. പക്ഷേ നീ നിനക്കുണ്ടാവുന്ന ആ കുഞ്ഞുങ്ങളെ എനിക്ക് തരാതെ, എൻ്റെ കൈകളിൽ വെച്ച് തരാതെ, ഈ മുത്തശ്ശി അതിനെ കാത്തിരിക്കുമ്പോൾ നീ അത് തരാതെയും കണ്ട് മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ നിധിക്ക് ചിരി വരികയാണ് കേട്ടോ. അങ്ങനെ നിധി പൊട്ടിച്ചിരിക്കുന്നത് കാണുമ്പോൾ പാറുവിന് സന്തോഷമാവണം. എൻ്റെ കുഞ്ഞ് ഇപ്പോഴെങ്കിലും ചിരിച്ചില്ല, വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷനാക്കി എന്തോ ആപത്ത് ഈ വീടിന് വരുന്നെന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പെടുത്തി, ഞാനൊന്ന് പേടിച്ചു പോയി എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി ഡോക്ടറെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അതായത് തൻ്റെ റിപ്പോർട്ട് എഴുതി തന്ന ഡോക്ടർ എല്ലാവരെയും വഞ്ചിച്ച ആ ഡോക്ടറെ അടുത്തോട്ട് വീണ്ടും ശിവാനി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശിവാനിയെ കണ്ട ഉടൻ തന്നെ ആ ഡോക്ടർ ചോദിക്കുകയാണ്, എന്തിനാണ് നീ എൻ്റെ അടുത്ത് വീണ്ടും വന്നിരിക്കുന്നത്? നീ അന്ന് കരഞ്ഞു പറഞ്ഞത് കൊണ്ടല്ലേ നിനക്ക് ഞാൻ പ്രഗ്നൻസി ഉണ്ടെന്ന് എല്ലാവർക്കും മുന്നിൽ ഞാൻ പറഞ്ഞത്, പിന്നെ എന്തിനാണ് നീ എൻ്റെ മുന്നിൽ വീണ്ടും വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അതെ എന്നെ എന്നെ ഈ ഡോക്ടർ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? ഇനി ഒരു ഹെൽപ്പും ഞാൻ ചെയ്യില്ല, പറയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ശിവാനി പറയണേ, നിങ്ങൾ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ ആ അഭിരാമി ഡോക്ടറില്ലേ അവരുടെ അടുത്തോട്ട് എന്നെ കൊണ്ടുപോകും. എന്ത് അഭിരാമി ഡോക്ടറെ അടുത്തോട്ടോ? അതെ, അഭിരാമി ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോയി നിങ്ങൾ എഴുതി തന്ന പ്രിസ്ക്രിപ്ഷൻ ഞാൻ അവിടെ കാണിച്ചു കൊടുക്കും. അത് കേട്ടതിനോടുകൂടി എന്തിനാ കുട്ടി നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന? അഭിരാമി ഡോക്ടർ ആരാണെന്ന് നിനക്കറിയോ? അവരൊക്കെ ഈ പ്രിസ്ക്രിപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ജോലി തന്നെ ഇല്ലാതാവും, എനിക്ക് മെഡിക്കൽ ഫീൽഡിൽ പിന്നെ എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ ദേഷ്യപ്പെടുകയാണ്. ആ സമയം ശിവാനി പറയണേ, ഇപ്പോൾ നിങ്ങൾ എന്നെ രക്ഷിച്ചാൽ നിങ്ങളെ ഞാൻ രക്ഷിക്കും, ഇപ്പോൾ നിങ്ങൾ എന്നെ രക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ശിക്ഷിക്കുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശരിക്കും ഡോക്ടർക്ക് ദേഷ്യം പിടിക്കണേ. എന്താണ് നിനക്ക് വേണ്ടത്? ഒരു മനുഷ്യന് ഒരു സമാധാനവും സ്വസ്ഥതയും തരാത്ത ഒരു ഇനമായി പോയല്ലോ നീ. എന്തിനാണ് എൻ്റെ അടുത്തോട്ട് വീണ്ടും നീ വന്നിരിക്കുന്നത്? ഞാൻ വന്നിരിക്കുന്ന എൻ്റെ ആവശ്യം നിറവേറാൻ. ഒരാഴ്ച കഴിഞ്ഞാൽ നിധിയും ഗൗതമും ഈ പറയുന്ന പ്രണവും എന്നെ അഭിരാമി ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകാനിരിക്കുക. അയ്യോയ്യോ, അവിടെയൊന്നും പോവല്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ജോലി തെറിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ. അതുകൊണ്ട് തന്നെ കുട്ടി നീ എന്നെ ഇങ്ങനെ കുരുക്കിൽ കൊണ്ടാക്കല്ലേ, അതിനാണ് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. എന്ത് കാര്യം? ആ കാര്യങ്ങൾ നീ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രശ്നത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ ചോദിക്കുന്നത്, എന്താണ് നീ വെളിപ്പെടുത്ത്? മനുഷ്യനൊരു സ്വസ്ഥതയും സമാധാനം ചെയ്യ സമാധാനം തരാത്ത നിന്നെപ്പോലെ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത് മുതൽ എൻ്റെ ജോലിയിൽ പോലും എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയണം. അപ്പോൾ ഈ സമയം ശിവാനി എന്തെന്ന് ചോ ശിവാനിയുടെ എന്തെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ശിവാനി എന്തൊക്കെയോ ഇങ്ങനെ ഡോക്ടറോട് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അയ്യോയ്യോ എനിക്ക് ഇത്രയും വലിയ ഒരു കാര്യമൊന്നും ചെയ്തു തരാൻ പറ്റില്ല, എനിക്ക് ഒരു കള്ളം പറഞ്ഞതിൻ്റെ ആ പേടി ഇപ്പോഴും എന്നെ വിട്ട് പോയിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഞാനൊരു കള്ളം പറഞ്ഞത്, ഇനി ഈ കള്ളം പറയാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഡോക്ടർ പറയാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളിത് പറഞ്ഞില്ല എങ്കിൽ ഞാൻ അഭിരാമി ഡോക്ടറെ അടുത്തോട്ട് പോയി നിങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ അങ്ങ് കാണിച്ചു കൊടുക്കും, അതോടുകൂടി നിങ്ങളാണ് എന്നെ വഞ്ചിച്ചതെന്ന് ഞാൻ അങ്ങ് പറയുകയും ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഡോക്ടർ ആകെ പെട്ടുപോകണം. ശരി ശരി, ഇത് ലാസ്റ്റ് ഫസ്റ്റും ലാസ്റ്റുമായി ഈ ഒരു പ്രവൃത്തി ഇതോടുകൂടി നിർത്തിയേക്ക്, ഇനി എന്നെ ഇതിലോട്ട് വലിച്ചഴക്കുകയും ചെയ്യരുത് എന്ന് പറയുമ്പോൾ, ഇല്ല ഡോക്ടറെ, ഞാൻ ഒരിക്കലും ഡോക്ടറെ വലിച്ചഴക്കില്ല, ഡോക്ടർ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഡോക്ടർക്ക് രക്ഷപ്പെടാം. അങ്ങനെ ഡോക്ടർ ഒരു കടലാസ് എടുക്കുന്നു, പിന്നീട് പ്രിസ്ക്രിപ്ഷനിൽ എന്തൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കൊണ്ടുപോയിക്കോ, ഇനി എൻ്റെ മുന്നിലോട്ട് വരരുത് എന്നും പറഞ്ഞ് പറഞ്ഞു വിടുന്നു കേട്ടോ. അപ്പോൾ സമാധാനത്തോടു കൂടി, എടി നിധി, നിൻ്റെ എല്ലാം കഴിഞ്ഞെടി, നീ എന്നേക്കുമായി ഇനി പോവുന്നു, നീ ഇവിടെ ഉണ്ടാവില്ല, നീ ആ ഈശ്വരമംഗലത്തിൽ നിന്നും ഇറങ്ങുന്നു. അങ്ങനെ വസുന്ധരയ്ക്ക് എന്നെ ഇറക്കി വിടാൻ കഴിയില്ല. വസുന്ധരയുടെ വീട്ടിൽ ഞാൻ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ലക്ഷ്യമുണ്ട്, അതിന് നീയാണ് എനിക്കൊരു തടസ്സമെങ്കിൽ ആ തടസ്സം ഞാൻ നീക്കി എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ കയറി വരുന്നത്. അപ്പം എന്തായാലും നല്ല കിടുക്കൻ സീന് തന്നെയാണ് കേട്ടോ ഇനിയും ഉണ്ടാവാൻ പോകുന്നത്.